എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് സ്വാഗതം. ചാവക്കാട് ഉപജില്ലാ സ്കൂളുകളിലെ സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗുരുവായൂർ ഫ്രീഡം ഹാളിൽ വെച്ച് ഇന്ന് ചാവക്കാട് സബ്ജില്ലാ സംസ്കൃത ദിനാഘോഷം നടത്തുകയുണ്ടായി. ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർമാൻ അനിഷ്മ സനോജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് A E O V B Sindhu അധ്യക്ഷസ്ഥാനം വഹിച്ചു. കെ എസ് ടി എഫ് ഉപജില്ലാ സെക്രട്ടറി നാരായണൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. ഗുരുവായൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ മുഖ്യാതിഥിയായിരുന്നു. പ്രണവം ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പൈതൃകം സാംസ്കാരിക സമിതി coordinator advocate Ravi Changath, K S T F സംസ്ഥാന സമിതി അംഗം സ്മിത സി ഐ എന്നിവർ ആശംസകൾ നേരുകയും കൗൺസിൽ സെക്രട്ടറി ശ്രീധരൻ മാസ്റ്റർ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു.
ഞങ്ങളെ സമയത്തൊക്കെ മലയാളം എന്ന് പറയുമ്പോൾ പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഭാഷ. അപ്പൊ എന്ത് ചെയ്യും?
കുട്ടികളായതുകൊണ്ട് അതിൻ്റെ മൂലഗ്രന്ഥം തന്നെ വായിച്ച് കൃത്യമായിട്ട് ഇതിൽ എന്താ പറഞ്ഞേക്കണേ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന.
ഞാൻ സംസ്കൃതം പഠിച്ചിട്ടുള്ള ഒരാളൊന്നും തന്നെയല്ല. സംസ്കൃതം കുറെ അറിയുന്ന കുറെ ആളുകളുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
Two, one, two, three, one, two, one, two, three, one.
Manjula Manjusha. Sundara സുരഭാഷ. Kalidasan Banan ആദികവീനാം കാളിദാസ.
സംസ്കൃതത്തിൽ സ്വാഗതം പറഞ്ഞിരുന്നു. ഇന്ന് ഇപ്പോൾ ഇല്ല, പാകം കൂടിയിട്ട് ഭവതഃ നാമ കിം മമ നാമ രവി ചങ്കത്ത് എന്ന് പറയാവുന്ന.
വർഷം ശ്രാവണ പൂർണിമ രക്ഷാബന്ധൻ ദിനം തസ്മിൻ ദിനെ അസ്തി. ശ്രാവണ പൂർണിമാ ദിനം സംസ്കൃതദിനം ഇതി നിർദ്ധാരിതം അസ്തി. സർവ.